ശബരിമലയിലെ സ്പോട്ട്ബുക്കിങ് കുറച്ച് ഹൈക്കോടതി. ദിവസേന അയ്യായിരം പേർക്ക് മാത്രമാണ് അവസരം. തിങ്കളാഴ്ച വരെയാണ് നിയന്ത്രണം. അഹമ്മദ് മുജ്തബ ചേരുന്നുണ്ട് വിശദാംശങ്ങൾ നൽകാനായി. മുജ്തബ, കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ് ശബരിമലയിൽ ഈ അനിയന്ത്രിതമായ ഒരു തിരക്കുണ്ടായ ഒരു സാഹചര്യം. ഈ സാഹചര്യത്തിലാണോ കോടതിയുടെ ഇടപെടൽ? എന്താണ് പറഞ്ഞത്?
ഇരുപത്തിയൊന്ന് ബാർ ഇരു രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് S S C R number ഹൈക്കോടതിയുടെ മുമ്പിൽ ഒരു സുവമോട്ടോ പ്രൊസീഡിംഗ്സ് ഉണ്ട്. അതുമായി ബന്ധപ്പെട്ട് ശബരിമലയിൽ മണ്ഡല മകരവിളക്ക് കാലങ്ങളിലെ തിരക്ക് ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ, അവിടുത്തെ പാർക്കിംഗ്, അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം ഹൈക്കോടതിയുടെ സ്വമേധയാ ഇതുമായി ബന്ധപ്പെട്ട നിരീക്ഷണത്തിലാണ്. ഇന്ന് കോടതി തുടങ്ങിയപ്പോഴാണ്, രാവിലെ നമ്മൾ വിശദമായി നൽകിയതാണ്, രാവിലെ അതിരൂക്ഷ വിമർശനമാണ് മുന്നൊരുക്കങ്ങൾ ഇല്ലാത്തതിനെ സംബന്ധിച്ച്, ക്രമീകരണങ്ങൾ വേണ്ടത്ര ഏർപ്പെടുത്താത്തതിനെ സംബന്ധിച്ച്. പ്രത്യേകമായി കോടതി ഉന്നയിച്ച ചില കാര്യങ്ങൾ, അനിയന്ത്രിത തിരക്ക്, പറഞ്ഞതൊന്നും നടന്നില്ല. മാത്രമല്ല നാലായിരം ആളുകൾക്ക് നിൽക്കാൻ കഴിയുന്ന സ്ഥലത്ത് പത്തിരുപതിനായിരം പേരെ അവിടെ അങ്ങ് കയറ്റി വിട്ടിട്ട് എന്താണ് കാര്യം? അത്തരം എന്തെങ്കിലും ദുരന്തം സംഭവിക്കുകയാണെങ്കിൽ അത് വലിയ ദുരന്തമായിരിക്കും എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ കോടതി വിമർശിക്കുകയും ചെയ്തത്. അതിന്റെ ഉത്തരവിലാണ് ഇപ്പോൾ ദേവസ്വം ബോർഡിന് ഹൈക്കോടതി ഒരു നിർദ്ദേശം നൽകിയിരിക്കുന്നത്. തിങ്കളാഴ്ച വരെ കർശനമായ നിയന്ത്രണമുണ്ട്. സ്പോട്ട് ബുക്കിംഗ് ഉൾപ്പെടെ, അങ്ങനെ സ്പോട്ട് ബുക്കിംഗ് ഉൾപ്പെടെ നിരവധി ആളുകൾ കയറിപ്പോരുന്ന സാഹചര്യമുണ്ട്. മാത്രമല്ല സ്പോട്ട് ബുക്കിംഗ് ഇല്ലാതെ പോലും പല ആളുകൾ അത് കഴിഞ്ഞും പത്തും പതിനായിരം ആളുകൾ കയറി പോകുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ടാണ് കർശന നിയന്ത്രണം വേണം എന്ന് ഹൈക്കോടതി നിർദ്ദേശിക്കുന്നത്. അയ്യായിരം പേർക്ക് മാത്രമായി ചുരുക്കിയിരിക്കുകയാണ്. കാനനപാത വഴിയും അയ്യായിരം പേർക്ക് മാത്രം പാസ് നൽകും. വനംവകുപ്പാണ് ആ പാസ് നൽകുക. തിങ്കളാഴ്ച വരെ എന്തായാലും നിയന്ത്രണമുണ്ട്. നിയന്ത്രണ നിയന്ത്രണാതീതമായ സാഹചര്യത്തിൽ ഇപ്പോൾ കാര്യങ്ങൾ കൈവിട്ടു പോകുന്ന ഒരു ഘട്ടമാണ്. അതുകൊണ്ട് കുറെ കൂടി ദേവസ്വം ഉൾപ്പെടെയുള്ള ആളുകൾ പറയുന്നത് കുറെ കൂടി മെച്ചപ്പെട്ട രീതിയിലേക്ക് കാര്യങ്ങൾ ഇന്നലെ രാത്രി മുതൽ വന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ട ആ നിയന്ത്രണാതീതമായ തിരക്ക് പല സെക്ടറുകളിൽ പ്രത്യേകം പ്രത്യേകം ക്രമീകരണങ്ങൾ ഒരുക്കി സന്നിധാനത്തേക്ക് ആളുകൾ കടന്നു പോകുന്നത് താൽക്കാലികമായി കുറച്ചിട്ടുണ്ട്. ഇപ്പോൾ സ്പോട്ട് ബുക്കിംഗ് പ്രത്യേകമായി തന്നെ നിയന്ത്രിക്കുന്നുണ്ട്. അയ്യായിരം പേരാക്കി ചുരുങ്ങി ചുരുക്കിയിരിക്കുകയാണ്. ഹൈക്കോടതിയുടെ കൂടി ഒരു ഇടപെടൽ ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ട്. എന്തായാലും തിങ്കളാഴ്ച വരെ നിയന്ത്രണമുണ്ട്.
മുജ്തബ, ഏതായാലും ഹൈക്കോടതിയുടെ ഒരു നിർണായകമായ ഇടപെടലാണ് ഈ വിഷയത്തിൽ ഉണ്ടായിട്ടുള്ളത്. ഈ സ്പോട്ട് ബുക്കിംഗിലുള്ള നിയന്ത്രണം അത് തിങ്കളാഴ്ച വരെ തുടരുമെന്ന് പറയുന്നു. മറ്റ് നിയന്ത്രണങ്ങൾ ഏതെങ്കിലും തരത്തിലുള്ള നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ടോ ദേവസ്വം ബോർഡിന്? ഈ പറയുന്ന തീർത്ഥാടകരുടെ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് അത്തരത്തിലുള്ള നിയന്ത്രണങ്ങൾ എന്തെങ്കിലും കൊണ്ടുവരുന്നുണ്ടോ? അതിനുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ടോ?
നേരത്തെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങളും നിയന്ത്രണങ്ങളും ഉണ്ട്. നിലക്കൽ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ അവിടെ മാത്രമല്ല, കാനനപാതയിൽ പമ്പ വരെയുള്ള സ്ഥലത്ത് പലയിടത്തും വാഹനങ്ങൾ നിർത്തിയിടുന്നതും അതോടൊപ്പം തന്നെ അവിടെ പോയി വാഹനങ്ങൾ ആളുകളെ ഇറക്കി തിരിച്ച് പമ്പയിലെ നിലക്കിലേക്ക് തന്നെ തിരിച്ചു വരണമെന്ന് ഉൾപ്പെടെയുള്ള നിർദ്ദേശങ്ങൾ ദേവസ്വം ബെഞ്ച് കർശനമായി തന്നെ നൽകുന്നുണ്ട്. ഇന്നിപ്പോൾ പ്രത്യേകമായി തന്നെ ഇതുമായി പരിഗണിച്ചത് ഈ ആളുകളുടെ തിരക്ക് നിയന്ത്രിക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ്. പ്രത്യേകമായി ഇനിയിപ്പോൾ ഹൈക്കോടതിയുടെ ഉത്തരവ് അല്പസമയം കഴിഞ്ഞാൽ വെബ്സൈറ്റിൽ അപ്ലോഡ് ആവും. അതിൽ കുറെ കൂടി കാര്യങ്ങൾ വ്യക്തമാവും. എന്തായാലും മറ്റു നിയന്ത്രണങ്ങൾ ഇല്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ഈ ആളുകളുടെ കാര്യത്തിൽ പ്രത്യേകിച്ച് സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ള ആളുകൾ മണിക്കൂറുകളോളം ക്യൂ നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അത്തരമൊരു ഘട്ടത്തിൽ അത് എട്ടും ഒൻപത് മണിക്കൂറൊക്കെ ആകുമ്പോൾ അവരുടെ ബേസിക് ആയിട്ടുള്ള ആവശ്യങ്ങൾ പോലും നിറവേറ്റപ്പെടാതെ, വെള്ളം കിട്ടാതെ, ബാത്റൂമിൽ പോകാൻ കഴിയാതെ, അങ്ങനെ പല സ്ഥലങ്ങളിൽ കുടുങ്ങി കിടക്കുകയാണ്. അത് മാത്രമല്ല, അത് അങ്ങനെ ഒരു വിശാലമായ സ്ഥലമല്ല. ഒരു പത്ത് നാലായിരം ആളുകൾക്ക് ഒരേ സമയത്ത് സന്നിധാനത്ത് നിൽക്കാൻ കഴിയുക എന്നുള്ളതാണ്. പത്തിരുപതിനായിരം ആളുകൾ ഇങ്ങനെ കൂറി വളരെ കൂടുതലായി എണ്ണം കാണപ്പെടുകയും തിരക്ക് നിയന്ത്രണാതീതമാകുന്ന ഒരു ഘട്ടത്തിൽ അത് കൺട്രോൾ വിട്ട് ആ നിയന്ത്രണം നഷ്ടപ്പെട്ട് ആളുകൾ അങ്ങനെ പല ബാരിക്കേഡുകളൊക്കെ മറികടന്ന് പോവുകയും ഒക്കെ ചെയ്യുന്നത്. അത്തരമൊരു പ്രശ്നങ്ങൾ കൂടി കോടതി അഭിമുഖീകരിക്കുന്നുണ്ട്. എന്തായാലും ആ വിഷയത്തിൽ കോടതി പ്രത്യേകമായി തന്നെ ഒരു നിയന്ത്രണം കൊണ്ടുവന്നിരിക്കുന്നു. ആളുകളുടെ തിരക്ക് കുറക്കുക എന്നുള്ളതാണ് പ്രഥമ പ്രധാനമായി ഇപ്പോൾ കോടതി പരിഗണിച്ചിരിക്കുന്നത്. കാര്യം ഒരു കറ്റസ്ട്രോഫി ഉണ്ടായാൽ അതിനകത്ത് വലിയ പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കുമെന്ന് കോടതി രാവിലെ തന്നെ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ശ്വാസം മുട്ടിച്ച ആളുകളെ മരിക്കുന്നതിലേക്ക് തള്ളിവിടാൻ കഴിയില്ല, ഭക്തരെ ഇങ്ങനെ ഭക്തരെ നിയന്ത്രിക്കാൻ കഴിയില്ല. കാര്യം അവിടേക്ക് ആളുകൾ വരും. അപ്പൊ അതിനകത്ത് ക്രമീകരണം നടത്തേണ്ടത് കൃത്യമായി തന്നെ ഒരു പ്ലാനിങ് ഒരു ആറു മാസം മുമ്പെങ്കിലും ഇത്തരത്തിലൊരു നടപടിയിലേക്ക് പോകണമായിരുന്നു എന്നാണ് കോടതി പറഞ്ഞത്. എന്തായാലും ആ വിഷയത്തിൽ കോടതി ഇപ്പോൾ പ്രാഥമികമായി നൽകിയിരിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കി ദേവസ്വം ബോർഡ് അധികൃതർ അക്കാര്യം സ്ഥിരീകരിക്കുന്നുണ്ട്. അയ്യായിരം പേർക്ക് മാത്രം പാസ് നൽകുക എന്നുള്ളതാണ് ഇപ്പോൾ സ്പോട്ട് പാസ് അല്ല
മുജ്തബ, അതായത് ഈ തിങ്കളാഴ്ച വരെ മാത്രമാണ് ഇപ്പോൾ ഈ കോടതി നിയന്ത്രണം കൊണ്ടുവന്നിരിക്കുന്നത്. അതിനുശേഷം ഈ നിയന്ത്രണം തുടരണമോ എന്നതിൽ ഒരു തീരുമാനമെടുക്കുമെന്നാണോ, അല്ലെങ്കിൽ അത് എങ്ങനെയാണ് കോടതിയുടെ ആ ഒരു വിഷയത്തിലൊരു തീരുമാനമെടുക്കാനുള്ള കാരണം?
കാര്യം. രണ്ട് ദിവസത്തിനകം തന്നെ സർക്കാരിനോട് ദേവസ്വം ബോർഡിനോടും വിശദീകരണം തേടിയിട്ടുണ്ട്. ആ വിശദീകരണം തേടിയതിനു ശേഷം മറ്റന്നാൾ ഹർജി വീണ്ടും പരിഗണിക്കുന്നുണ്ട്. അതുവരെയുള്ള ഒരു ഇടക്കാല ഉത്തരവാണ്. കഴിഞ്ഞ കുറെ ദിവസങ്ങളായി പല ഘട്ടങ്ങളിൽ ഇത് പരിഗണിച്ചു പോരുന്ന വിഷയമാണ്. ഇന്നിപ്പോൾ ആ വിഷയം പരിഗണനയ്ക്ക് വന്നു. ആ ഒരു പക്ഷേ കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ വിഷയം കൂടി ഉണ്ടായ സ്ഥിതിക്ക് കോടതി തുടക്കത്തിൽ തന്നെ ചോദിച്ചത്, രാവിലെ കേസ് ഉണ്ടായപ്പോൾ തന്നെ ഹൈക്കോടതി ദേവസ്വം ബോർഡിനോട് ചോദിച്ചത്, കാര്യങ്ങൾ കുറെ പ്ലാനുകളൊക്കെ പറയുന്നുണ്ട് എന്നതല്ലാതെ ഒന്നും നടക്കുന്നില്ലല്ലോ എന്ന് പറഞ്ഞാണ് കോടതി തുടങ്ങിയത് തന്നെ. എന്തായാലും ആ വിഷയത്തിൽ കുറെ അധികം നിർദ്ദേശങ്ങൾ കോടതി മുന്നോട്ട് വെച്ചു. സ്പോട്ട് ബുക്കിംഗ് കുറയ്ക്കേണ്ടി വരുമെന്ന് രാവിലെ തന്നെ കോടതി പറഞ്ഞു. ആ രൂപത്തിലാണ് ഇപ്പോൾ ബുക്കിംഗ് കുറച്ചുകൊണ്ട് ഹൈക്കോടതി നിർദ്ദേശം മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ഇനിയിപ്പോ എന്തായാലും തിങ്കളാഴ്ച വരെ ആ നിയന്ത്രണം തുടരും. സ്ഥിതിഗതികൾ എങ്ങനെയാണ്, ഈ നിയന്ത്രണം കുറച്ചത് കൊണ്ട് എന്തെങ്കിലും മാറ്റമുണ്ടോ എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ അവിടുത്തെ ശബരിമല സ്പെഷ്യൽ കമ്മീഷണറും അതോടൊപ്പം തന്നെ ദേവസ്വം ബോർഡും ഒക്കെ കാര്യങ്ങൾ കോടതിയിൽ വിശദീകരിക്കേണ്ടി വരും. സർക്കാരും ഒരു മറുപടി നൽകേണ്ടി വരും. ദേവസ്വം വകുപ്പ് തന്നെ കൃത്യമായി തന്നെ അതിൽ ഏതൊക്കെ തരത്തിൽ, ഇന്നിപ്പോ ജയകുമാർ മീഡിയ വണ്ണിനോട് തന്നെ സംസാരിച്ചിരുന്നു. അതിൽ കുറെ കൂടി തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. പക്ഷെ അത് തുടക്കത്തിൽ ഇംപ്ലിമെന്റ് ചെയ്യുന്നിടത്ത് പല സാധനങ്ങൾ എത്തിക്കുന്നതിലും ബാരിക്കേഡ് വെക്കുന്നതിലും ആളുകളെ കടത്തി വിടുന്നതിലും ഒക്കെ മാത്രമല്ല കേന്ദ്രസേന വരാൻ വൈകി, അത്തരത്തിലുള്ള കുറെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ കാര്യങ്ങൾ കൂടി ഇംപ്ലിമെന്റ് ചെയ്യുകയും അടുത്തൊരു ഘട്ടത്തിലേക്ക് ഇപ്പോൾ നിയന്ത്രിക്കുന്ന കോടതിയുടെ നിർദ്ദേശപ്രകാരം അയ്യായിരം ആളുകൾക്ക് സ്പോട്ട് ബുക്കിംഗ് നൽകി മറ്റു സംവിധാനങ്ങൾ വഴിയൊക്കെ കാനനപാത കൂടി വരുന്ന ആളുകളൊക്കെ വരുമ്പോൾ എങ്ങനെയാണ് മുകളിൽ സന്നിധാനത്ത് ഏറ്റവും ടോപ്പിൽ എത്ര പേർക്ക് ഉൾക്കൊള്ളാൻ കഴിയും? ഇന്ന് രാവിലെ തൊണ്ണൂറായിരം പേരെ ഉൾക്കൊള്ളാൻ കഴിയുമെന്നാണ് പറഞ്ഞത്. പക്ഷേ തൊണ്ണൂറായിരം പേരെ ഇങ്ങനെ തിക്കി തിരക്കി നിർത്തി അങ്ങനെ മല കയറിയിട്ട് എന്താണ് കാര്യം എന്നാണ് കോടതി ചോദിച്ചിരുന്നത്. അതുകൊണ്ടാണ് ഇപ്പോൾ ആ എണ്ണം കുറച്ചിരിക്കുന്നത്. കുറെ കൂടി സൗകര്യത്തോടെ ഭക്തർക്ക് തീർത്ഥാടനം നടത്തി മടങ്ങി വരാനുള്ള ആരോഗ്യകരമായ ഒരു അന്തരീക്ഷം ഉണ്ടാക്കണമെന്നുള്ളതാണ് ഇപ്പോൾ അയ്യായിരം പേരാക്കി അത് കുറച്ചിരിക്കുന്നത്. തിങ്കളാഴ്ച വരെ നിയന്ത്രണം തുടർന്നാൽ എങ്ങനെ ഉണ്ടായിരിക്കും കാര്യങ്ങളെന്ന് അടുത്ത സിറ്റിംഗിൽ കൂടി കോടതി വിലയിരുത്തിയ ശേഷമായിരിക്കും മറ്റു കാര്യങ്ങൾ കോടതി ആലോചിക്കുക.